Hi all, this is Manju Babu. Welcome to my video. കഴിഞ്ഞ എൻ്റെ വീഡിയോ മേത്തി പറാട്ടയുടെ വീഡിയോയിൽ ഞാൻ അതിനെ പറ്റിയൊരു ചട്നി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 തക്കാളിയും ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിന് ശേഷം തക്കാളിയുടെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ടാക്കി മുറിച്ച് ഇതുപോലെ എണ്ണയിൽ കമത്തി വയ്ക്കുക. അത് ആ വെളുത്തുള്ളിയും അതിൽ തന്നെ ഒന്നിച്ച് പ്രിപ്പയർ ചെയ്താൽ മതി, നമുക്കത് സെപ്പറേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അതിനുശേഷം മൂടി തുറന്ന് തക്കാളിയെ മറിച്ചിടാം. ആ ഭാഗവും 3 മിനിറ്റ് വേവിക്കാൻ വേണ്ടി ഒന്നും കൂടി മൂടി വയ്ക്കാം. അപ്പോൾ 3 മിനിറ്റ് വീതം രണ്ട് ഭാഗം മൊരിച്ചെടുത്ത തക്കാളിയെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അതിൻ്റെ തൊലി മാറ്റിയിട്ട് വേണം നമുക്കിനി ചട്നി റെഡിയാക്കാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതുപോലെ മാറ്റിയതിന് ശേഷം അതിലുണ്ടായിരുന്ന വെളുത്തുള്ളിയെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് മൊരിച്ചെടുക്കണം. അങ്ങനെ എടുത്തതിന് ശേഷം ഈ തൊലി മാറ്റിയ തക്കാളിയും വെളുത്തുള്ളിയും പിന്നെ അതിൽ ബാക്കിയുണ്ടായിരുന്ന എണ്ണയും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് പൊട്ടറ്റോ മാഷർ കൊണ്ട് നമുക്കതിനെ നന്നായി ഉടച്ചെടുക്കണം. അഥവാ അതിൽ ഉടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ പൊട്ടറ്റോ മാഷർ കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുക. ഇനി പൊട്ടറ്റോ മാഷർ ഇല്ലെങ്കിൽ തവി കൊണ്ട് നന്നായിട്ട് ഉടച്ച് നോക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് കറക്കിയെടുക്കുക, എങ്ങനെ വേണമെങ്കിലും ആവാം. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, ഒരു സവോള അരിഞ്ഞത്, ഒരു അര സ്പൂൺ ഉപ്പ്, പിന്നെ മല്ലിയില, ഇത്രയും ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചട്നി ഇത്രയേ ഉള്ളൂ പണി, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. Thank you.